സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥനയുമായി മുൻ കേന്ദ്രമന്ത്രി അൽഫോൻസ് കണ്ണന്താനം തൃപ്രയാറിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി.
ആളിനെ ജയിപ്പിക്കണേ കേട്ടോ. ചേച്ചി, ഭംഗിയായിട്ട് വലിയ ആൾക്കൂട്ടമാണല്ലോ, ഒരു പെരുന്നാളിനാണല്ലോ.
അതൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ.
അപ്പൊ നമ്മുടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്നുള്ള അപേക്ഷയാണ്. ജയിച്ചാൽ മന്ത്രി, നല്ല കാര്യമല്ലേ?
തോറ്റാലും മന്ത്രി, ജയിച്ചാലും മന്ത്രി.
BJP മണ്ഡലം president E P Harish master, general secretary A K Chandrasekharan, BDJS മണ്ഡലം president Akshay Krishna, K S Sudheer, P K baby, N S Unnimon, Ajayan, Vijayan, Ambika teacher, Sivaraman Ernezhath, Sangeetha, Dina Mukesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
വോട്ട് തരണം കേട്ടോ ചേച്ചി, വോട്ട് തരണം സുരേഷ് ഗോപിക്ക് കേട്ടോ. ഉണ്ടോ? വോട്ട് തരണം. ആ പിന്നെ സുരേഷ് ഗോപിക്ക് വോട്ട് തരണം. ഇരുണാ.